ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഉണക്കപ്പയറും വെള്ളരിക്കയും മത്തങ്ങയൊക്കെ ഇട്ടിട്ടുള്ള വിറകടുപ്പിൽ തയ്യാറാക്കിയ നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ചധികം വെള്ളരിക്കയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതുപോലെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ മത്തങ്ങ ഈ ഒരു കഷ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കണം കേട്ടോ. ഇനി നമുക്കതെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ ഒരു പയറിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കത് വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചധികം വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം നമ്മൾ കുക്കറിലല്ല പയറൊക്കെ വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് നന്നായിട്ട് വേകണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതിനി വെന്ത് വരുന്നൊരു സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ഒരു അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചെറിയ ജീരകം അല്ലെങ്കിൽ നമ്മുടെ വലിയ ജീരകം ഇല്ല അതും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത അരപ്പ് ഞാൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിയൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് കടുക് താളിക്ക് ഒഴിക്കാം. അപ്പോൾ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം മല കയറാൻ കുരിശിൻ്റെ വഴിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കാഴ്ചയും കൂടി ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മലയൊക്കെ കയറി സന്ധ്യ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ.